ചേച്ചി കടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്? പാർവതി തിരുവോത്ത് സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പെൺകുട്ടി മേടിക്കുന്നത്? അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത്? അപ്പോൾ എന്നാൽ പിന്നെ അത് മേടിച്ചേക്കാന്ന് പറഞ്ഞ് പാർവതി അത് ഈക്വലായിട്ട് മേടിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ട് അതാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്നത് എന്ത് ചെയ്യാൻ പറ്റും? ഹേമ കമ്മീഷനെ കൊണ്ടുവന്നതാരാ? ഇവരാ. ദിലീപേട്ടൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൻ്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ? എതിരെ ഇവിടല്ല, ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അന്ന് 5 ലക്ഷം രൂപ ചികിത്സാ ധനസഹായം, 20 ലക്ഷം രൂപ പുള്ളിയുടെ മക്കൾക്കും കൊടുത്തത് ദുരിതാശ്വാസത്തിന് വഴിവിട്ട തീരുമാനമാണ്. ഞാൻ ഉന്നയിച്ച KCB വിഷയത്തിന് മുൻപ് തന്നെ KK Ramachandran എന്ന് പറയുന്ന ചെങ്ങന്നൂരെ മുൻ മരിച്ചുപോയ MLAക്ക് കാറിൻ്റെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് 6 ലക്ഷം രൂപ കൊടുത്തു, സ്വർണ്ണപ്പണയം അടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. ഇതെല്ലാം തന്നെ ദുരിതാശ്വാസ നിധിക്കൊരു നോംസ് ഉണ്ട്, ഒരു മഞ്ഞ ബുക്കാണത്. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ദുരിതാശ്വാസ നിധിയിൽ പൈസ മുഖ്യമന്ത്രിക്ക് ചെലവാക്കാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളരെ കൃത്യമായ നിയമലംഘനമായിരുന്നു അന്ന് നടത്തിയത്. അപ്പോഴാണ് ഇവർ ലോകായുക്തയിൽ കേസിന് പോയത്. ലോകായുക്തയുടെ വിധി വരാനിരിക്കെ മുഖ്യമന്ത്രിക്ക് എതിരാകുമെന്ന ഘട്ടത്തിൽ പണ്ട് KT Jaleel ലോകായുക്തയുടെ വിധി വന്നപ്പോൾ രാജിവെച്ചു. അപ്പോൾ ലോകായുക്തയുടെ വിധി വന്നാൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. അപ്പോൾ രാജിവെക്കാതിരിക്കാൻ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഈ വിധി മുഖ്യമന്ത്രിക്ക് എതിരാകാൻ പാടില്ല. അങ്ങനെ ഒരു വർഷം ഈ വിധി വരാതെ പൂഴ്ത്തി വെച്ചു. ഈ ഹേമ കമ്മീഷൻ പോലെ തന്നെ ഒരു വർഷം വിധി വരാതെ പൂഴ്ത്തി വെച്ചു. ഹേമ കമ്മീഷൻ പോലെ ഒന്നും പറയാൻ പറ്റില്ല. ഹേമ കമ്മീഷൻ കമ്മീഷൻ റിപ്പോർട്ടാണ്. മറ്റേതെന്ന് പറയുന്നത് ഒരു ഹൈക്കോടതിയിൽ വിചാരണ നടന്നതിന് ശേഷം വാദം പൂർത്തിയായതിനു ശേഷം, അപ്പോൾ വാദം പൂർത്തിയായി കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണമെന്നത് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റാണ്. Anil Rai versus state of UP ആണോ ബീഹാറാണോ ഓർക്കുന്നില്ല, അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. 90 ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം. പക്ഷെ വിധി പ്രഖ്യാപിച്ചിട്ടില്ല ഇവർ. എന്നിട്ട് ലോകായുക്ത ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ നിന്നിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രിയോട് സംസാരിച്ചിട്ട്, അല്ല നിയമമന്ത്രിയോട് സംസാരിച്ചിട്ട് ഭേദഗതി ചെയ്തു. എന്ത് ഭേദഗതി? മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്ത ഒരു വിധി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനം നിയമസഭയ്ക്ക് വിടും. നിയമസഭയിലാണ് അത് ചർച്ച. നിയമസഭയിൽ ആരാ? ഏത് മുഖ്യമന്ത്രി ഏർപ്പെടുന്നത്, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഏത് മുഖ്യമന്ത്രിക്കായാലും നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ടെന്നല്ല പുള്ളി മുഖ്യമന്ത്രിയാവുന്നത്. അപ്പോൾ ആ ഭൂരിപക്ഷ കമ്മിറ്റി തീരുമാനിക്കണമെന്നായി മാറി.
ഇതിപ്പോ ഈ
അപ്പൊ അന്ന് ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ, അതായത് കൊണ്ടുവന്ന ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ ഹേമ കമ്മീഷനെ കൊണ്ടുവന്നതാരാ? ഇവരാ. ദിലീപേട്ടൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അതിനെ ആ മൂടിക്കെട്ടി ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് അവസാനം മലയാള സിനിമയിലുള്ള കംപ്ലീറ്റ് നടിമാർക്കും നടന്മാർക്കും ഒരേപോലെ ദോഷകരമാക്കിയിട്ട് മാനഹാനിക്കും വേണ്ടിയിട്ട് മാത്രം ഒരു അനാവശ്യ റിപ്പോർട്ട് മാത്രമായിട്ട് മാറി.
ഈ ഹേമ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് കാരണം സൂപ്പർ താരങ്ങളടക്കം ഒരുപാട് താരങ്ങളുടെ സൈബർ അറ്റാക്ക് ഒരുപാട് രീതിയിൽ നേരിടുന്നുണ്ട്, ചെയ്തവരായിക്കോട്ടെ ചെയ്യാത്തവരായിക്കോട്ടെ.
അവ രണ്ടും വരുന്നുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള താരങ്ങൾ ഇങ്ങനെ പ്രതികൂടി നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാനിപ്പോൾ അതിന് അതാ ഞാൻ പറഞ്ഞ ആ ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കണം, സിനിമയിലെ അഭിനേതാക്കളോട്. ഇപ്പം നിങ്ങൾ പോയിട്ടൊരു സിനിമാ നടിയെടുത്ത് പോയി ചോദിക്കും, പണ്ട് എൻ്റെ പ്രശ്നം വന്നപ്പം പോയി ചോദിച്ചെന്നല്ലേ പറഞ്ഞത്, ചേച്ചി കടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്? അന്നേരം അവർ പച്ച മറുപടി അവിടെ പറയും. അന്നേരം നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും.
അഖിലേട്ട, അതേപോലെ
അഖിലേട്ടൻ നിയമം അറിയാവുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഇപ്പം പോലീസ് അല്ല, ഇപ്പൊ പോലീസുകാർക്ക് സ്വയം കേസെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിൽ അതിൽ പറ്റും.
ആ നിയമം എല്ലാവരും അറിയണം കേട്ടോ. എടുക്കാൻ 100% പറ്റും, 100%.
അത് തെളിവ് വേണം, തെളിവില്ല എന്നുള്ളത്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് FIR ഇട്ടതിന് ശേഷം അതിന് സാധ്യതയില്ലെങ്കിൽ പിന്നീട് FIR റദ്ദ് ചെയ്യാം. പക്ഷേ ഒരു പരാതിയും വേണ്ട. ഇപ്പം പരസ്യമായിട്ട്, ഇപ്പം ഞാൻ പരസ്യമായിട്ട് ഉന്നയിച്ചു എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, അതിൻ്റെ പേരിലും പോലീസിന് FIRന്റെ റൈറ്റ്സ് എന്താണെന്ന് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. പോലീസിന് FIR ഇടാം, പക്ഷേ ആ FIR നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അറിയാൻ പറ്റൂ.
ഇതൊരു 5 വർഷം മുമ്പത്തെ റിപ്പോർട്ടായിരുന്നല്ലോ ആക്ച്വലി.
അതെ,
അപ്പോൾ ഇത് ഇപ്പോഴുള്ള റെലവൻസും കാര്യങ്ങളും എന്തായിരിക്കും കാര്യങ്ങളും?
5 വർഷം കഴിഞ്ഞാൽ സ്ത്രീ സ്ത്രീയല്ലാതായി മാറും.
അതല്ല, ഇപ്പോഴും
പ്രശ്നങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത്.
അതെ.
ഇത് ഇവർ 90 കാലഘട്ടത്തിൽ നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടെന്നോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട്, എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട്, ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു, ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിൻ്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത്? അപ്പം നമുക്ക് അറിയണം. 56 പേരാണ് എൻ്റെ അറിവിൽ WCCയിലുണ്ടെന്ന് പറയുന്നത്. ഈ 56 പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ?
അതുപോലെ
എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്? ഇതൊക്കെ ഇത് ഇത് എങ്കിലല്ലേ നമുക്കിതിനകത്ത് ഒരു ഇപ്പം ഇലക്ഷൻ്റെ റിസൾട്ടിന് പോലും നമ്മളല്ലേ എക്സിറ്റ് പോളൊക്കെ പറയുമ്പോൾ ഒരു ചൂസിങ് ഉണ്ടല്ലോ.
അതുപോലെ ഇന്നലെ പാർവതി തിരുവോത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങളിത് പുറത്ത് പേര് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണ്?
അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന കണക്കായി പോകും.
അഖിലേട്ടൻ അതേപോലെ ഒരു സംവിധായകനും കൂടെ ആണ്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ട്?
എന്താണ് ഇത് ഈ സിനിമ എന്ന് മാത്രമല്ല, സമസ്ത മേഖലകളിലും പ്രശ്നമുണ്ട്. മാധ്യമരംഗത്ത് പ്രശ്നങ്ങളില്ലേ? എത്ര മാധ്യമപ്രവർത്തകരെ പീഡനത്തിൻ്റെ പേരിൽ പേര് വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. ഇത് സമസ്ത മേഖലയിൽ ഈ പ്രശ്നമുണ്ട്. സിനിമ കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഭവമായതുകൊണ്ട് അതിനെ കുറച്ചുകൂടെ ഒരു ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. നീതി നമുക്ക് നിയമത്തിൻ്റെ മുമ്പിൽ മാത്രമല്ലേ തുല്യമായിട്ട്, നിയമത്തിൻ്റെ നീതി, സോറി, നിയമത്തിന് മുമ്പിൽ നമുക്ക് നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റും. കാശ് കൊടുക്കുന്ന കാര്യത്തിൽ നീതിയും സമത്വവും എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? മാർക്കറ്റ് വാല്യൂ ആണ് പ്രധാനം. ഇപ്പോൾ ഇവരൊക്കെ വന്നിരുന്ന് പലപ്പോഴും സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. എന്നിട്ട് അവർ ഇപ്പോൾ ഒരു നായിക നടി മേടിക്കുന്നത്, ഇപ്പോൾ പാർവതി തിരുവോത്ത് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുടെ പെൺകുട്ടി മേടിക്കുന്നത്? അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത്? അപ്പോൾ എന്നാൽ പിന്നെ അത് മേടിച്ചേക്കാന്ന് പറഞ്ഞാൽ പാർവതി അത് ഈക്വലായിട്ട് മേടിക്കും. മോഹൻലാൽ മേടിക്കുന്ന കാശ് പാർവതിക്ക് കിട്ടത്തില്ലെങ്കിൽ നയൻതാര മേടിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു മലയാളത്തിലൂടെ നടന് കിട്ടത്തില്ല. അപ്പോൾ ആണോ പെണ്ണോ എന്ന് നോക്കിയിട്ടാണോ? അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ട് അതാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ഇത്
അപ്പൊ ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ളൊരു അന്തരം കൂടി വരില്ലേ ഇങ്ങനെ പ്രശ്നം?
സിനിമാക്കാരപ്പം മൃഗങ്ങളാണ്.
മൊത്തത്തില്.
ആ മൃഗങ്ങളുടെ പോലെയാണല്ലോ ഇപ്പൊ റിപ്പോർട്ടുകൾ വന്നിരിക്കണത്.
മൊത്തത്തിൽ ക്രിറ്റിസൈസ് ചെയ്യപ്പെടുകയാണ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും.
അല്ല, ഇതൊരു വ്യക്തത ഇല്ലാതായി പോയെന്നേ. ഇപ്പൊ ഞാനെന്താ ഇതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, ഇതൊരു നിയമപരമായ ഒരു ജസ്റ്റിസിന്റെ അന്വേഷണത്തിൽ അവർക്ക് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗവൺമെന്റിന് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ എന്ത് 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 റിപ്പോർട്ടാണ് ഇത്?
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടുകയാണ് പേരുകൾ പുറത്തുവിടണമെന്ന്.
ഇത് ഞങ്ങളെ നാട്ടിൽ ഞാനും സോമനോട് ചായക്കടയിൽ സംസാരിക്കുന്ന മാറ്ററായി പോയി.
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ എല്ലാ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന്.
സമർപ്പിക്കട്ടെ, സമർപ്പിച്ചിട്ട് എന്തായാലും വിഷയം ഉണ്ടാക്കാം.
Okay.